അപ്പോൾ എല്ലാവർക്കും Nathoons Kitchen മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ എപ്പോഴും നട്ട്സിൻ്റെ പൗഡർ ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ എടുക്കാറില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ആ ടൈമിൽ നമ്മളില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ഗെയിനറെ പറ്റി ചോദിക്കാറുണ്ട്, വെയിറ്റ് ഗെയിനർ ഉണ്ടോ? കാര്യം ഈ അമിതവണ്ണം കുറയ്ക്കുന്നത് പോലെ തന്നെ വേറൊരു പ്രശ്നമാണ് വണ്ണം വെക്കായിക അല്ലേ? എന്ത് കഴിച്ചിട്ട് വണ്ണം വെക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ. അപ്പോൾ രണ്ട് വയസ്സ് മുതലുള്ള കുഞ്ഞു പിള്ളേർ മുതൽ ആർക്കും എല്ലാവർക്കും കഴിക്കാം. പീരീഡ്സിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് അത് കറക്റ്റാകും. അതുപോലെ തന്നെ വണ്ണം വെക്കാത്തവരാണെങ്കിൽ വണ്ണം വെക്കും, മുഖസൗന്ദര്യം ഉണ്ടാകും, പിന്നെ വിശപ്പുണ്ടാകും. ഇത് കഴിക്കുന്നതുകൊണ്ട് വിശപ്പിന് നല്ല മാറ്റങ്ങളുണ്ടാകും. അപ്പം ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറി. പത്ത് മുപ്പതിൽ പരം ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലുള്ളത്. അതും ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സുകളും മാത്രമാണ്. മധുരത്തിന് നമ്മൾ ചക്കര ശർക്കര അത് മാത്രമാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ അതിനോടൊപ്പം നമുക്ക് ആയുർവേദത്തിൻ്റേതായ വണ്ണം വെക്കാൻ ആവശ്യമായ പച്ചമരുന്നുകളും കാര്യങ്ങളും വേറെ നമ്മളിത് കേടാവാതിരിക്കാൻ പോലും പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതെ, നമ്മുടെ ഇന്നത്തെ ലേഹ്യം മേക്കിംഗ് വീഡിയോ ആണ്. ഇതേ നോക്കിക്കോ, നമ്മൾ ശർക്കര ഉരുക്കാനായിട്ട് ഫസ്റ്റ് പ്രോസസ്സിങ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ശർക്കര നമ്മൾ ഉരുക്കാൻ വെച്ചിരിക്കുവാണ് കേട്ടോ. അപ്പം ചോദിക്കാറുണ്ട് ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാമാണ്. ശർക്കരയും ശർക്കരയൊക്കെ ആയതുകൊണ്ട് എനിക്ക് മധുരം കഴിക്കാൻ പറ്റാത്തതല്ലേ ഷുഗർ ഉള്ളവർക്ക്. അപ്പോൾ ആ ഒരു വിഷയം ഉള്ളതുകൊണ്ട് കഴിക്കാൻ പറ്റുമോ എന്നൊരു സംശയമാണ്. പിന്നെ അധികം ഷുഗർ ഉള്ളവർ എന്തായാലും ഇത് യൂസ് ചെയ്യേണ്ട. പിന്നെ നമുക്കൊരു നട്ട്സിൻ്റെ പൗഡറും ഉണ്ട്, വെയിറ്റ് ഗെയിനർ. അത് കൊച്ചു കുട്ടികളുടെ ആണെങ്കിലും നമുക്കത് വണ്ണം വെക്കാനായിട്ട് ഉപയോഗിക്കും. ലേഹ്യം ഇഷ്ടപ്പെടാത്തവർക്ക് പറ്റുന്നതാണ്. ഇത് കൊച്ചു കുട്ടികൾ വരെ ടേസ്റ്റോടുകൂടി കഴിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ കാണാം. അപ്പോൾ ദേ നമ്മൾ ശർക്കരയും നമ്മുടെ ചക്കരയും ഉരുകി വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് മെയിൻ നമ്മുടെ മെയിൻ സാധനങ്ങളാണ് കേട്ടോ. ഇത് ആയുർവേദ പച്ച മരുന്നുകളും നമ്മുടെ വണ്ണം വെക്കുവാൻ വേണ്ടിയിട്ടുള്ള പൊടികളും ഒക്കെ കലക്കി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ദേ ഈത്തപ്പഴം, അതുപോലെ തന്നെ ഉണക്കമുന്തിരി, അങ്ങനെയുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളെല്ലാം കൂടി നമ്മളൊന്ന് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുവാണ്. അപ്പോൾ ദേ നമ്മുടെ ഇത് ലേഹ്യം തിളച്ച് മറിഞ്ഞ് വരുവാണ്. ഇനിയിപ്പോൾ ദേ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുവാണേ. നട്ട്സിൻ്റെ പൗഡറും കൂടെ ചേർക്കും. അതെന്തിനാന്ന് വെച്ചാൽ ഒരു ചെറിയ തരിയായിട്ട് നമുക്കൊന്ന് ഈ ക്രഷ് കടിക്കാനായിട്ട് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ലാസ്റ്റ് ചേർക്കുന്നതാണേ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതാണ് പനം കൽക്കണ്ട്. അത് ഈ കഴിക്കുന്ന കഫക്കെട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടും മ- ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടും ചേർത്ത് കൊടുക്കുന്നതാണ്.
കൽക്കണ്ട് കൂടി ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് ചെറുതേനും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മതിയല്ലോ. ഇനി ഇതെല്ലാം കൂടെ ചേർന്ന് ലാസ്റ്റ് ഒന്ന് തിളച്ച് നല്ല ഒന്ന് എന്താ പറയുക നല്ലൊരു പാകമായിട്ട് വരണം. അതിന് വേണ്ടിയിട്ട് ഒത്തിരി നേരം പിടിക്കും കേട്ടോ. ഇതൊന്ന് തിളച്ച് നമ്മൾ കൈയെടുക്കാതെ ഇളക്കി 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 അത് ആ ഒരു പരുവത്തിലായി വരണമെന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ എന്താ പറയുക അതിൻ്റെ ആ ടേസ്റ്റും അതിൻ്റെ ആ ഒരു ടെക്സ്ചർ കറക്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ടൈം എടുക്കും. അപ്പോൾ എന്തായാലും നമുക്കൊരു മണിക്കൂറുകൾക്ക് ശേഷം മിക്കവാറും വൈകിട്ടൊക്കെ ആകും, അന്നേരത്തേക്കും കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫിനിഷിങ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇത് ലേഹ്യം മണിക്കൂറുകളുടെ ഇതിൽ റെഡിയായി സെറ്റായി കിടക്കുകയാണ്. ഇതൊരു മാസം വരെയൊക്കെ കേടാവാതിരിക്കും കേട്ടോ. പിന്നെ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കാത്തതുകൊണ്ടാണ് ഒരു മാസം മാത്രം നമ്മൾ ടൈം പറയുന്നത്. ഇനി ഇതിപ്പോൾ ആറിക്കഴിയുമ്പോഴേ നമ്മൾ ബോട്ടിലേക്കാക്കും. ദേ ബോട്ടിലാക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏത് ശരീരം നന്നാകാത്തവരും നല്ല രീതിയിൽ ശരീരം നന്നാകാനും സൗന്ദര്യം ഉണ്ടാകാനും ഒക്കെ നമ്മുടെ ഈ ലേഹ്യം നിങ്ങൾക്ക് ഉപയോഗിക്കും. ടാറ്റാ.